തടങ്കലിലാക്കും വരെ പൊരുതും, അതിന് യാതൊരു സംശയമില്ല. അതിനുവേണ്ടി ഹൈക്കോടതി വരെ ഞങ്ങൾ പോകും. അതിന് എല്ലാ നമ്മുടെ പ്രസ്ഥാനങ്ങളുടെയും, കോൺഗ്രസ് പ്രസ്ഥാനം, UDFൻ്റെയും നല്ലവരായ നാട്ടുകാരുടെയും എല്ലാം സന്മനസ്സുള്ള ഒരു വലിയൊരു സമൂഹം കേരളത്തിൽ നമ്മൾ പിന്നിൽ ഉറപ്പുണ്ട്. ആ ഒരു ആത്മധൈര്യത്തോടും ആ ഒരു ചങ്കുറപ്പോടെ ഞങ്ങൾ ഇനിയും മുമ്പോട്ട് പോകും. അവരെ തടങ്കലിലടക്കം വരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
ഈ MP പറഞ്ഞതുപോലെ അപ്പീൽ പോകാനാണോ തീരുമാനം?
MP പറഞ്ഞതുപോലെ അതിന് തുടരന്വേഷണമെങ്കിൽ ആരെങ്കിലും പുറത്ത് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും അത് കൃത്യമായി നമ്മുടെ നിയമജ്ഞരുമായി ആലോചിച്ച്, നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ആലോചിച്ച് നിയമവശത്തു കൂടി എങ്ങനെ നമുക്ക് മുന്നേറാം, ഏത് വിധത്തിലാണ് നമ്മൾക്ക് അവരെ പൂട്ടാൻ പറ്റും എന്നുള്ള രീതി ചിന്തിച്ച് ആലോചിച്ച് ചുറച്ച് എല്ലാ തീരുമാനങ്ങളും ഒരുമിച്ച് ചേർത്തും കൊണ്ട് എല്ലാവർക്കും പിന്നെ വേണ്ടുന്ന വിധത്തിലുള്ള ഒരു വിധിയായിരിക്കും ഇത്, നമ്മൾ അന്വേഷണമായിരിക്കും നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. അതിനുവേണ്ടി എല്ലാ പിന്നെ നമ്മുടെ ജീവിതം തന്നെ ഞാൻ പറയാം, നമ്മൾക്കെല്ലാം മക്കളെ നഷ്ടപ്പെട്ട നമ്മൾക്കതിനൊന്നുമില്ല, ആസ്വദിക്കാനില്ല, സന്തോഷിക്കാനില്ല, ഒന്നുമില്ല. ഒരു മരപ്പാവ് പോലെ ഇങ്ങനെ കഴിയാന്നേ ഉള്ളൂ. അതിനിടയിൽ ഇതുപോലെ ക്രൂരകൃത്യം ചെയ്ത ഇവർക്ക് എത്ര കണ്ട് നമുക്ക് ശിക്ഷ വാങ്ങിച്ച് മറ്റുള്ളവർക്കത് ഇതിൻ്റെ നാട്ടിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാം, അത് മാത്രമേ നമുക്ക് ചിന്തയുള്ളൂ. അത് നമ്മൾ ചെയ്യും.
ഈ മുൻ MLA Kunhiraman അടക്കം 4 പേർക്ക് 5 വർഷം തടവാണ് ശിക്ഷിച്ചിരിക്കുന്നത്. കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായമുണ്ട്.
അല്ല, കുറഞ്ഞു പോയി. പക്ഷേ ഈ ഗൂഢാലോചന എന്നുള്ളൊരു വകുപ്പ് ചേർത്തില്ലെങ്കിലും പ്രതികളെ രക്ഷപ്പെടുത്താൻ അയാൾ മെനക്കെട്ടിട്ടുണ്ടല്ലോ. രക്ഷപ്പെടുത്താൻ അവരെ തുനിഞ്ഞത് മാത്രമല്ല, കൃത്യമായി ഇവിടെ കൊല ചെയ്ത് പോകുന്ന സമയത്ത് വെളുത്തോളി എന്ന സ്ഥലത്ത് ഉദുമയിലുള്ള കുഞ്ഞിരാമൻ വന്നിട്ട് വീട്ടിൽ താമസിക്കുന്നുണ്ട്. കാരണം എല്ലാ കണക്ഷനും ഉണ്ട്, ഇന്ന സ്ഥലത്തേക്ക് വരും, അവിടെ തെളിവ് നശിപ്പിക്കാൻ ആൾക്കാർ അവിടെ തന്നെയുണ്ട്. അവിടെ നിന്ന് കൂട്ടിപ്പോയി ഇവരെ പൊയിനാച്ചി എന്നുള്ള പാർട്ടി ഓഫീസ്, പൊയിനാച്ചിയുടെ പാർട്ടി ഓഫീസിൽ പോയി ഇവരെ അവിടെ താമസിപ്പിച്ചു. ഇതിനൊക്കെ ആൾക്കാരുണ്ട്. അതിൽ കൃത്യമായ ആ ഗൂഢാലോചന കുറ്റം ചുമത്തിയില്ല, അത് നമുക്ക് തെളിയിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ നമുക്കതിൽ പരാതിയുള്ളൂ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് വിധിപ്പകർപ്പ് കിട്ടുമ്പോൾ ഇവിടെ പാളിച്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൃത്യമായ അതിൻ്റെ തെളിവുകൾ ഇനിയും ഈ 6 വർഷമായിട്ടും ഈ അന്വേഷണം തുടങ്ങുമ്പോൾ 4 വർഷം കഴിഞ്ഞു CBI അന്വേഷണം തുടങ്ങുമ്പോൾ, ഈ 4 വർഷം അന്വേഷണം തുടങ്ങുമ്പോൾ തെളിവുകൾ എത്ര നശിപ്പിച്ചാലും ഇവർക്ക് ശിക്ഷ കിട്ടാനുള്ള നമ്മളെ പ്രവർത്തനം മുമ്പോട്ട് പോയി അത് സാധിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി പുറത്തു നിൽക്കുന്ന എല്ലാ പ്രതികൾക്കും ഈ കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. അത് ഈ കേരളത്തോട് ചെയ്യുന്ന ഏറ്റവും ഗുണപരമായ കാര്യമായിരിക്കും നമ്മുടെ ഈ പ്രവർത്തനം. ഇതുപോലെ എത്രയോ പാപങ്ങൾ ഒന്നും തുമ്പും ഇല്ലാതെ കണ്ട് ഇങ്ങനെ കൊന്നിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് ക്രിമിനൽ നാട്ടിൽ വസിക്കുന്നുണ്ട്. അതിന് ഇട കൊടുക്കാത്ത വിധം ഞങ്ങൾ പ്രവർത്തനം മുമ്പോട്ട് പോകും.